ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഉണ്ണിടാ മീനൊന്ന് കടിച്ചിട്ടുണ്ണി. ആ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ ഓനാ. ഇല്ല, എന്താ കോലാനോ? കോലാൻ മീൻ കിട്ടിയില്ലേ? ഹലോ, നമസ്കാരം. പേര് പറയൂ.
എൻ്റെ പേര് രവി.
രവി. ഈ ട്രാക്ടറേ, സ്വന്തമായി ട്രാക്ടർ വാങ്ങി അതിപ്പോൾ ഏകദേശം ഓടിച്ചു തുടങ്ങി. അതുപോലെ മക്കളെ മീൻ കിട്ടിടാ. ആ ആ ആ വലിയ വലുതല്ലേ കിട്ടിക്കണേ. Welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് വളരെ മനോഹരമായൊരു എപ്പിസോഡാണ്. ഏക്കർ കണക്കിന് നെൽകൃഷി ചെയ്യുന്ന പാടം ട്രാക്ടർ ഉപയോഗിച്ച് പൂട്ടുന്നു. ആ നാട്ടിലെ എല്ലാ ജനങ്ങളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും കൂടി ഒരു ആഘോഷം എന്ന രീതിയിൽ കണ്ടത്തിലിറങ്ങി മീൻ പിടിക്കുന്ന കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ എപ്പിസോഡ് നിങ്ങൾ പ്രിയപ്പെട്ടവർക്ക് വാട്സപ്പ് വഴി ഷെയർ ചെയ്യുക. പാടത്ത് തവള ഇരിക്കണ പോലെ ഇരിക്കണേ. തവള അല്ലേ ഇതൊന്നും. എന്താ പരീക്ഷ കഴിഞ്ഞിരിക്കണോ? എടാ ഓണ പരീക്ഷ കഴിഞ്ഞ് മീൻ പിടിക്കാൻ ഇറങ്ങിക്കല്ലേ? ആ തകർക്കടാ തകർക്കടാ. ഒരു ഹായ് പറഞ്ഞ എല്ലാവരും കൂടിയിട്ട്. എല്ലാവരും തിരിച്ച് ഹായ്. ചെറുതായിട്ടൊരു ചാറ്റൽ മഴ ഉണ്ട്. സംഭവം നല്ല രസമാണ് ചാറ്റൽ മഴ മീൻപിടുത്തം. സൂപ്പറല്ലേ? കണ്ടില്ലേ, ഈ ഈ സ്ഥലത്തെ ഏറ്റവും വലിയ മീൻപിടുത്തക്കാരനാണ് വരുന്നത്. സഞ്ചി നിറച്ച് മീനാണോ? ജസ്റ്റ് മീനൊന്ന് കാണിക്കും.
മീനില്ല, മീൻ കൊടുത്തു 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 വന്നു.
കംപ്ലീറ്റ് കൊടുത്തോ? എത്ര കിലോ കൊടുത്തോ?
ഇതിൽ വെള്ളം മാത്രമേ ഉള്ളൂ. രണ്ട്
രണ്ടര കിലോ കൊടുത്തോ?
രണ്ട് രാജേഷ് കൊടുത്തു.
രണ്ടര കിലോ മീൻ കൊടുത്തു ഗൈസ് രാവിലെ ആകുമ്പോഴേക്കും. എത്ര എത്ര രൂപ കിട്ടി? ഏ എത്ര രൂപ കിട്ടി?
രണ്ടേ ഇരുന്നൂറുണ്ടോ? രണ്ടേ ഇരുന്നൂറ് പൈസ അല്ല, മീനിൻ്റെ തൂക്കം രണ്ടേ ഇരുന്നൂറ്, ആയിരം റുപ്യ.
അപ്പോൾ അമ്മ പൈസ എത്ര വരും? ആയിരം രൂപ. ഗൈസ് മീൻ തല്ലി പിടിക്കുമ്പോൾ അതേപോലത്തെ വടിയാണ് ഉപയോഗിക്കുക കേട്ടോ. ഈ വടി കൊണ്ടാണ് മീൻ തല്ലി പിടിക്കുക. ഇത് ഇരുമ്പ് വടിയാണ്. പിന്നെ അതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരമ്പ് കളച്ചിടും. കൂട്ടേണ്ട കണ്ടങ്ങളാകുമ്പോൾ അങ്ങനെ വരമ്പ് കളച്ചിട്ടുണ്ടാവും കണ്ടോ. ഒരാൾ ആ ലോങ്ങിൽ നിന്ന് വരമ്പ് കളിക്കണ്ടോ. അതാണ് കുറേ ടീമുകൾ വരികയാണ്. ചേട്ടാ ഓയ് ഹലോ. ആ വരൂ വരൂ വരൂ, ഇങ്ങോട്ട് കയറി വരൂ. എന്നെ പിടിച്ചിട്ടാ പൂളുന്നല്ലേ മീന്? ഏ ആണല്ലേ?
കൂട്ടാൻ വയ്ക്കാൾ വേണം. ആ നിർബന്ധമാണ്, നിർബന്ധമാണ്, നിർബന്ധം.
Okay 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 okay. ഇവിടെ പിടിച്ചിട്ടേ പോളൂ.
പിടിച്ചിട്ടേ പോളൂ.
ഓക്കെ,
നമുക്ക് വലുതൊന്നും വേണ്ട കേട്ടോ, ചെറിയ പരലോള് ഇതാ കണ്ടോ, ഇതാ ഈ വക സാധനങ്ങൾ മാത്രം.
ചെറുത് മതി. ഓക്കെ മാത്രം മതി. ആ ഓക്കെ, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റിലെ മീനത്.
കച്ചറ കച്ചറ കച്ചറ. ആ അതൊന്നിച്ച് കൂട്ടാൻ വെച്ചാലേ ഈ ചെക്കന്മാരൊക്കെ വിൽക്കാനാണ് നമുക്ക്.
ടേസ്റ്റിലാ. ആ കാരനാണ് പോണുണ്ടാവും, നെഞ്ചും വിരിച്ചാണ് പോണത്. എന്താ എന്താ പരിപാടി? ഫുഡ് വല്ലതും കഴിച്ചു രാവിലെ?
ഫുഡ് കഴിച്ചു.
ഏത്?
ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ എന്താ ചാകര കിട്ടിയോ?
ആ, അത് കിട്ടിയിട്ടുണ്ട്, കുറച്ച് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ ഓക്കെ. എല്ലാവരും ഓരോ സഞ്ചി പിടിച്ചു കഴിഞ്ഞിരിക്കണു.
ആ നമ്മുടെ കാർന്നരുണ്ട് ഇവിടെ. കാർന്നരേ, ആ എന്താ
ഞാൻ അത് എടുത്തിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്ക്. നല്ല പരിപാടി.
തകർക്കണല്ലേ? തകർക്ക് മീൻ കിട്ടിണ്ടോ?
ആ.
ഒന്ന് കാണിച്ചേരി. കാർന്നരെ പിടിച്ച മീൻ സഞ്ചി ഉണ്ടോ? കാർന്ന സഞ്ചിയിൽ പിടിച്ചു വെച്ചിരിക്കാണ്.
ഇതോ താഴെ.
അത് കാർന്നരെ പൂവരുത്തിട്ടാ, പൂവാണ്ട് തുറക്ക്, പൂവാണ്ട് തുറക്ക്. മീനെ പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഴ വരുന്നത്. അപ്പൊ ഈ മഴയും മീൻപിടുത്തം കൂടിയിട്ടാണുള്ള അഭ്യാസമാണ് കേട്ടോ. ഹലോ നമസ്കാരം, പേര് പറയൂ.
എൻ്റെ പേര് രവി.
രവി. ഈ ട്രാക്ടറേ, സ്വന്തമായി ട്രാക്ടർ വാങ്ങി അതിപ്പോൾ ഏകദേശം ഓടിച്ചു തുടങ്ങി. അതുപോലെ ഇപ്പോൾ ഈ ഏകദേശം ഈ ഭാഗത്ത് തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം കുറേ കണ്ടങ്ങൾ ഇങ്ങനെ കൂട്ടാറുണ്ടല്ലോ. തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എത്ര വർഷമായി?
ഞാൻ നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി. ഇപ്പോഴും ആ മേഖലയിൽ തന്നെയാണല്ലേ? എത്ര വണ്ടിയുണ്ട്?
എനിക്ക് രണ്ട്.
രണ്ട് വണ്ടിയുണ്ടല്ലേ? ഇപ്പോൾ നിങ്ങൾ ഏകദേശം ഏതൊക്കെ ഭാഗങ്ങളിലേക്കാണ് പോവാറ്?
ഞാൻ കാഞ്ഞിരശ്ശേരി മുതൽ ആറ്റൂർ.
ആ കാഞ്ഞിരശ്ശേരി മുതൽ ആറ്റൂർ അല്ലേ? ഓ.
ഗൈസ്, അപ്പൊ നമുക്ക് ചോ- നോക്കി നോക്കാം. ഉണ്ണിടാ, മീനൊന്ന് കടിച്ചിട്ടുണ്ണി. ആ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ ഓനാ. അടിപൊളിയുണ്ടല്ലേ? കൊറേ കിട്ടിയിട്ടുണ്ടോ? നോട്ടെ. ആ, കിട്ടിയിട്ടുണ്ടല്ലേ? മക്കളെ മീൻ കിട്ടിടാ. ആ ആ ആ വലിയ വലുതല്ലേ കിട്ടിക്കണേ. ആ ആ ആ നിങ്ങളെയൊക്കെ വലിയ പ്രാലല്ലേ കിട്ടിക്കണേ മക്കളെ. നോക്കട്ടാ. ആ, പൊരിച്ചു പൊരിച്ചു. മോനെ മോനെ നോക്കട്ടെ, എടുത്ത് കാണിച്ചാ, ക്യാമറയിലേക്ക് കാണിച്ചാ. ആ, വലുത് കിട്ടിയിട്ടുണ്ടല്ലേ? ആ ആ ആ നല്ല വലുത് വലുത് കിട്ടിയിട്ടുണ്ടല്ലേ? ഓ, ആ മൊയ്യുണ്ടോ? ആ, ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലേ? ഇല്ല, എന്താ കോലാനോ? കോലാൻ മീൻ കിട്ടിയിട്ടില്ലേ?
ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുട്ടികളെയും മുതിർന്നവരെയും മീൻപിടുത്തം, അതുപോലെ ട്രാക്ടർ ഓടിക്കൽ, ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
അങ്ങനെ ആ ആ.